മരിക്കുന്നതിന് മുൻപ് അവസാനമായി പകർത്തിയ കാഴ്ചകൾ. അവസാനമാണെന്നറിയാതെ സ്വന്തം ജീവിതത്തിന്റെ അവസാന ഭാഗങ്ങൾ വീഡിയോ പിടിച്ചവരെക്കുറിച്ചായാലോ ഇന്നത്തെ വീഡിയോ? അതെ, ഇന്ന് പറയാൻ പോകുന്നത് മരണത്തിന് മുൻപ് ചിലർ പകർത്തിയ അവസാന സന്തോഷ നിമിഷങ്ങളെക്കുറിച്ചാണ്. നമ്പർ 8, ഓഡ്രെ മെക്കോലി. ഒരു ഓസ്ട്രേലിയൻ സീ കയാക്കറും മലയോടുള്ള പ്രണയം കൊണ്ട് അവയെ കീഴ്പ്പെടുത്താൻ ആഗ്രഹമുള്ള ഒരു ലോകയാത്രികനുമായിരുന്നു ആൻഡ്രിയോ മെക്കോലെ. അദ്ദേഹം മരിക്കുന്നത് വെറും 38 വയസ്സുള്ളപ്പോഴാണ്. മരിച്ചുവെന്ന് ശരീരം കിട്ടാതെ തന്നെ ഉറപ്പിക്കേണ്ടി വന്നു എന്ന് പറയുന്നതാകും ശരി. 2007-ൽ ഓസ്ട്രേലിയയിൽ നിന്നും ന്യൂസിലാൻഡിലേക്ക് ടാസ്മാൻ കടലിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ മരണം തേടിയെത്തുന്നത്. അത്രയും ദൂരം കടലിലൂടെ അതിസാഹസികമായി സഞ്ചരിച്ച് റെക്കോർഡ് നേടണമെന്ന ആഗ്രഹവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ക്യാമറയും മറ്റാവശ്യ സാധനങ്ങളും കൂടെ കയ്യിൽ കരുതി. ഒപ്പം ആശയവിനിമയത്തിനായി ഒരു റേഡിയോയും മൊബൈൽ ഫോണും കയ്യിലുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയിട്ടുണ്ടാകാം എന്ന നിഗമനത്തിലെത്താൻ സഹായിച്ചത് ആ ക്യാമറ തന്നെയായിരുന്നു. ആടിയുലഞ്ഞുള്ള ആ യാത്ര അദ്ദേഹത്തിന്റെ ജീവനെടുക്കുമെന്ന് ആളുപോലും വിചാരിച്ചു കാണില്ല. പാകിസ്ഥാനിലുമൊക്കെയായി ഒരുപാട് പർവ്വതങ്ങൾ കീഴടക്കിയ ആൻഡ്രൂവിന് പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുന്നതും സാഹസികത ചെയ്യുന്നതും ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ടാസ്മാൻ കടൽ കടക്കാനുള്ള ശ്രമം ആദ്യം നടത്തിയെങ്കിലും പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ടത് ഉപേക്ഷിക്കേണ്ടി വന്നു. രണ്ടാമത്തെ ശ്രമം തുടങ്ങിയത് 2007 ജനുവരിയിലായിരുന്നു. അത് ഫെബ്രുവരിയിൽ മരണത്തോടെ അവസാനിച്ചു. മൊബൈൽ ഫോണിലൂടെയും റേഡിയോ സിഗ്നൽ വഴിയും അദ്ദേഹം സഹായത്തിനായി അഭ്യർത്ഥിച്ചെങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കാനായില്ല. അവസാനമായി ക്യാമറയിൽ പിടിച്ച വീഡിയോയിൽ അദ്ദേഹത്തെ വളരെ സന്തോഷവാനായി കാണാനും കഴിയും. അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ ക്യാമറയും റേഡിയോയുമെല്ലാം സേഫായി കിട്ടിയെങ്കിലും വഞ്ചിയിൽ അദ്ദേഹമുണ്ടായിരുന്നില്ല. അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് ഒരുപാട് തിരമാലകൾ വരാറുണ്ടെന്നും അതിലൊന്നിൽ അദ്ദേഹം പെട്ടിരിക്കാമെന്നും അന്വേഷിച്ചവർ പറയുന്നു. എന്തായാലും ആ ക്യാമറയിലെ അദ്ദേഹത്തിന്റെ ചിരി കാണുമ്പോൾ അണയാൻ പോകുന്ന തിരിയാണെന്ന് പറയുകയില്ല. മരണത്തിന് നേരവും കാലവും നോക്കാതെ വരാം എന്നാണല്ലോ പ്രമാണം. Number 7, Kohistan video case. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ദുരഭിമാന കൊലയായിരുന്നു കോഹിസ്ഥാൻ വീഡിയോ കേസ്. മൂന്നോളം പെൺകുട്ടികളാണ് ഒരാൺകുട്ടിക്കൊപ്പം കൊല്ലപ്പെട്ടത്. 2012-ലായിരുന്നു ഈ സംഭവം. അവസാനമായി രണ്ട് സഹോദരങ്ങൾ പിടിച്ച വീഡിയോ ആണ് കൊലയാളികളെ പ്രേരിപ്പിച്ചത്. ലോക്കൽ ട്രൈബലായ ഇവർക്ക് വീഡിയോ പിടിക്കാനോ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ മുഖം സമൂഹത്തിന് മുന്നിൽ കാണിക്കാനോ പാടില്ല എന്ന നിയമമുണ്ട്. എന്നാൽ അതെല്ലാം ഭേദിച്ചവർ ആ വീഡിയോയിൽ സന്തോഷത്തോടെ ആടിപ്പാടി. പെൺകുട്ടികളുടെയും ആ സഹോദരങ്ങളുടെയും മുഖം അതിൽ വ്യക്തമായി കാണാം. വീഡിയോ പുറത്തു വന്നതോടെ അവരെ കൊല്ലണമെന്ന് ഒരു കൂട്ടം ആളുകൾ തീരുമാനിച്ചു. മൂത്ത സഹോദരനെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും അവർ കൊന്നു. മൂത്തയാൾ 2019-ൽ കൊല്ലപ്പെടുന്നതുവരെ നീതിക്ക് വേണ്ടി പോരാടി. 2019-ൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ചെങ്കിലും ലോകം മുഴുവൻ ഈ വാർത്ത കേട്ട് ഞെട്ടി. നമ്മളുണ്ടാക്കിയ ചില നിയമങ്ങൾ ജീവനെടുത്തതിനെ പലരും വിമർശിച്ചു. അവരുടെ അവസാന വീഡിയോ കാണുമ്പോൾ ആർക്കും സങ്കടം തോന്നിപ്പോകും. അത്രയും ആടിപ്പാടി ഉല്ലസിച്ചവർ അതിന്റെ പേരിൽ മരണപ്പെട്ടു എന്നത് കുടുംബക്കാരെ സംബന്ധിച്ച് ഇന്നും ഉണങ്ങാത്ത മുറിവായിരിക്കും. Number 6, Susan Mary Powell.
അമേരിക്കൻ പോലീസുകാരെ ആകെ കുഴപ്പിച്ച കേസായിരുന്നു സൂസന്റെ തിരോധാനം. മരിച്ചുവെന്ന് തെളിയിക്കാൻ ബോഡി കിട്ടാത്തതുകൊണ്ട് മിസ്സിംഗ് കേസെന്ന രീതിയിൽ തന്നെയാണ് ഇതും ആദ്യം പരിഗണിച്ചത്. പിന്നീട് അതൊരു പ്ലാൻ ചെയ്ത് നടത്തിയ കൊലപാതകമാണെന്ന നിഗമനത്തിലേക്ക് പോലീസുകാരെത്തി. സൂസന്റെ ഭർത്താവ് തന്നെയാണ് അവളെ കാണാനില്ലെന്ന് പറഞ്ഞ് കേസ് കൊടുത്തത്. അന്വേഷണത്തിൽ അവളുടെ ലാസ്റ്റ് വീഡിയോ പോലീസുകാർക്ക് കിട്ടി. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും ഭർത്താവ് അതിന് കാരണമാണെന്നുമുള്ള മട്ടിലാണ് അതിലുണ്ടായിരുന്നത്. അവളുടെ ഭർത്താവ് ജോഷുവയെ ചോദ്യം ചെയ്തതിൽ നിന്നും അയാളും സഹോദരനും കൂടി അവളെ കൊന്നതാണെന്ന് തെളിഞ്ഞു. കുട്ടികളെയും കൂട്ടി ക്യാമ്പിങ്ങിന് പോയെന്നും തിരികെ വന്നപ്പോൾ സൂസനെ കാണാനില്ലെന്നുമാണ് അയാൾ പറഞ്ഞത്. എന്നാൽ കുട്ടികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് അന്നത്തെ ക്യാമ്പിങ്ങിന് സൂസനും അവർക്കൊപ്പം ഉണ്ടായിരുന്നെന്നും എന്നാൽ അമ്മ തിരികെ ഇവർക്കൊപ്പം വന്നില്ലെന്നും മൂത്ത കുട്ടി പോലീസിനോട് പറഞ്ഞു. ശരീരം എവിടെയാണ് കളഞ്ഞതെന്ന് അയാൾ സമ്മതിക്കുകയോ നേരിട്ട് തെളിവുകൾ കിട്ടാത്തതുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യാനോ കഴിഞ്ഞില്ല. 2009-ലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. സൂസന്റെ ഇൻഷുറൻസിനും മറ്റു സ്വത്തുക്കൾക്കും വേണ്ടിയാണ് ജോഷുവ ഇത് ചെയ്തതെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. എന്നാൽ 2012-ൽ ജോഷുവ കുഞ്ഞുങ്ങളെയും കൊന്ന് ആത്മഹത്യ ചെയ്തു. അവരുടെ ലാസ്റ്റ് വീഡിയോ കേസ് അന്വേഷണത്തിൽ ഒരു പരിധിവരെ സഹായിച്ചു. Number 5, Jacob Cockle. 2013-ലാണ് വളരെ പ്രശസ്തനായ ജേക്കബ് കോക്കൽ ഒരു ചുഴിയിൽപ്പെട്ട് മരിക്കുന്നത്. വേൾപൂൾ ഹിറ്റ്മാൻ എന്ന പേരിൽ ആവേശത്തിനൊരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. വെള്ളത്തിനോടുള്ള പ്രണയമാണ് ആളിനെ മരണത്തിലേക്ക് നയിച്ചതെന്ന് ഒരു തരത്തിൽ പറയാം. വെള്ളത്തിന്റെ സ്വഭാവം മനുഷ്യനേക്കാൾ കഷ്ടമാണ്. എപ്പോൾ മറിയുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. ചെറുപ്പം മുതലേ വെള്ളത്തിൽ കളിക്കാനും സർഫിംഗ് ചെയ്യാനുമൊക്കെ ആൾ പഠിച്ചിരുന്നു. നമ്മൾ നടക്കാൻ പഠിക്കുന്നത് പോലെ അത്രയും പ്രധാനമായിരുന്നു ജേക്കബിനെ സംബന്ധിച്ച് വെള്ളത്തിൽ നീന്താൻ പഠിക്കുന്നതും. അങ്ങനെ സ്വന്തം ഇഷ്ടം പരിഗണിച്ചാണ് അയാളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. കോൺവാൾ ഹാർബറിൽ കണ്ട ഒരു ചുഴിയിലാണ് അദ്ദേഹം മരിക്കുന്നതും. ചുഴിയുടെ ശക്തിയും ആഴവും കാണുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അദ്ദേഹം ആ ലാസ്റ്റ് വീഡിയോ ഒരു ഫ്രണ്ടിനെ കൊണ്ട് ക്യാമറയിൽ പകർത്തി. അത് പിന്നീട് ഫ്രണ്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. ചുഴിയിലേക്ക് ഇറങ്ങാതെ അതിനു ചുറ്റും നീന്തുന്ന ജേക്കബിനെ വീഡിയോയിൽ കാണാം. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കേറിവരാൻ ഫ്രണ്ട് പറഞ്ഞെങ്കിലും അയാൾ വീണ്ടും ചുഴിക്ക് ചുറ്റും നീന്തിക്കൊണ്ടിരുന്നു. അവസാനം അതിന്റെ ആഴങ്ങളിലേക്ക് അയാൾക്ക് പതിക്കേണ്ടിയും വന്നു. വെറും 28 വയസ്സായിരുന്നു മരിക്കുമ്പോൾ അദ്ദേഹത്തിന്. അങ്ങനെ അവസാന വീഡിയോ സന്തോഷത്തിൽ തുടങ്ങി സങ്കടത്തിൽ അവസാനിച്ചു. Number 4, James Toby. യാത്രകളേറെ ഇഷ്ടപ്പെട്ടിരുന്ന യൂട്യൂബറായിരുന്നു ജെയിംസ് ടോബി. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ മിക്കവർക്കും പ്രിയപ്പെട്ടതായിരുന്നു. സ്റ്റോബി the hobo എന്നായിരുന്നു പേര്. പഴയ കോസ്റ്റ് ഗാർഡ് മെമ്പറായിരുന്ന അദ്ദേഹത്തെ 2017-ലാണ് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹം അവസാനം പിടിച്ച വീഡിയോയിൽ മരണകാരണത്തിലേക്ക് വഴി ചൂണ്ടുന്നില്ലെങ്കിലും അവസാനം റെക്കോർഡ് ചെയ്ത വീഡിയോ സന്തോഷത്തോടെയുള്ളതായിരുന്നു. ട്രെയിനുകളിൽ ചാടിക്കയറി ടിക്കറ്റൊന്നും എടുക്കാതെ അസ്വാഭാവികമായി യാത്ര ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടവിനോദം. നിയമപരമായി നോക്കിയാൽ അത്തരം യാത്രകൾ ജീവൻ അപകടമുണ്ടാക്കുന്നതും അധികാരികൾ സമ്മതിക്കുന്നതുമല്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഫാൻസിന് മരണം ഒരു വലിയ ഷോക്ക് തന്നെയായിരുന്നു. കാരണം സാഹസികത ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് ജെയിംസ് ഒരു ഇൻസ്പിരേഷൻ തന്നെയായിരുന്നു.
Number 3, High on Life members. സാഹസികത ജീവിതമാക്കിയ ഒരു ടീമായിരുന്നു ഹൈ ഓൺ ലൈഫ് യൂട്യൂബ് ചാനലിലെ ആളുകൾ. അവരുടെ യാത്രകൾ കോടിക്കണക്കിന് ആളുകളെ ജീവിക്കാൻ പ്രേരിപ്പിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ അത്തരമൊരു സാഹസികത ആ ടീമിലെ 3 പേരുടെ ജീവനെടുത്തു. 2018-ലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വെള്ളച്ചാട്ടത്തിൽ വീണ് അതിലെ ഷാനോൺ, റൈക്കർ, അലക്സി ഷാനോൺ വെള്ളത്തിലേക്ക് വീണപ്പോൾ രക്ഷിക്കാൻ ശ്രമിച്ചതാണ് ബാക്കി രണ്ടുപേരും. പക്ഷേ വെള്ളത്തിന്റെ ശക്തിയുമായി എതിർക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ അവർക്ക് മരണം ഏറ്റുവാങ്ങേണ്ടി വന്നു. അവർ വീഡിയോ പിടിക്കുന്നതിനിടയിലാണ് അപകടം നടന്നതെന്ന് കണ്ടു നിന്നവർ വാദിച്ചെങ്കിലും ആ വീഡിയോ വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. മറ്റ് ടീം അംഗങ്ങൾ അവർക്കുവേണ്ടി നല്ലൊരു യാത്രയയപ്പ് നടത്തുകയും അതേ പാത പിന്തുടർന്ന് അവരിഷ്ടപ്പെടുന്ന സാഹസികത തുടരുകയും ചെയ്തു. അവരുടെ അവസാന വീഡിയോ മുഴുവൻ സന്തോഷം നിറഞ്ഞതായിരുന്നു. എന്നാൽ അധികാരികൾ അവർ റിസ്കായ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് മരിക്കേണ്ടി വന്നതെന്നും അത്തരം സാഹസികതയുടെ തിരിച്ചടികളെ അവർ പേടിച്ചിരുന്നില്ലെന്നും ലോകത്തോട് പറഞ്ഞു. എന്തൊക്കെ തന്നെ ആണെങ്കിലും അവരെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് ആ മരണം വേദനിപ്പിക്കുന്നത് തന്നെയായിരുന്നു. Number 2, Greg Plitt. Greg Plitt ആളുകളെ ഒരുപാട് ഇൻസ്പയർ ചെയ്ത ഫിറ്റ്നസിനെ സ്നേഹിച്ച ഒരു മനുഷ്യനായിരുന്നു. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൂടാതെ ഫിറ്റ്നസ് മോഡലും അഭിനേതാവും കൂടിയായിരുന്നു അദ്ദേഹം. നേവി അനുഭവങ്ങൾ കൈവശമുള്ള ഗ്രെഗ് സാഹസികമായുള്ള വർക്കൗട്ടുകളും ചെയ്യാറുണ്ടായിരുന്നു. ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വർക്കൗട്ടുകൾ ഒരുപാട് പേര് ഏറ്റെടുത്തു. 2015-ലെ ഒരു വീഡിയോ ഷൂട്ടിനിടയിൽ അദ്ദേഹം മരിച്ചു. റെയിൽവേ ട്രാക്കിൽ വെച്ചായിരുന്നു വർക്കൗട്ട് ഷൂട്ടിംഗ്. ഇതിനു മുൻപേ പലതരത്തിലുള്ള വർക്കൗട്ടുകൾ റെയിൽവേ ട്രാക്കിൽ വെച്ച് പിടിച്ചിട്ടുള്ളതുകൊണ്ട് ആൾക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ താൻ വർക്കൗട്ട് ചെയ്യുന്ന അതേ ട്രാക്കിലൂടെ ട്രെയിൻ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വേറെ ട്രാക്കിലാണ് വരുന്നതെന്നുള്ള തെറ്റിദ്ധാരണ ജീവനെടുത്തു. ട്രെയിൻ വരുന്നതും അദ്ദേഹത്തിന് മാറാൻ കഴിയാഞ്ഞതുമെല്ലാം ക്യാമറയിൽ പതിക്കുകയും ചെയ്തു. അങ്ങനെ അവസാനമായി പിടിച്ച വീഡിയോ മരണം കൊണ്ടുപോയി. ഇന്നും അദ്ദേഹം പലരുടെയും മനസ്സിലെ ആരാധനാപാത്രമാണ്. നമ്പർ 1, ആപ്പറ്റോർ. ടോർ ഇക്കോഫ് എന്ന നോർവീജിയൻകാരനായ ആപ്പറ്റോർ ആളുകളുടെ പ്രിയപ്പെട്ട ഒരു യൂട്യൂബറായിരുന്നു. നമ്മുടെ മിസ്റ്റർ ബീനിനെ ഓർമ്മിപ്പിക്കുന്ന പോലത്തെ ചേഷ്ടകളും ചില കുസൃതികളുമായി പുള്ളി ഒരുപാട് ആളുകളെ കയ്യിലെടുത്തു. സ്വന്തം സന്തോഷത്തിനു വേണ്ടി ചെയ്യുന്ന വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തായിരുന്നു തുടക്കം. ഇഷ്ടപ്പെട്ട വിനോദമാകട്ടെ ഒരു കുപ്പി വോഡ്ക ഒറ്റയ്ക്ക് കുടിക്കുക, എന്നിട്ട് മരവിച്ച് ഐസായി കിടക്കുന്ന തടാകത്തിലൂടെ സ്കേറ്റിംഗ് ചെയ്യുക എന്നതൊക്കെയായിരുന്നു. മരിക്കുന്ന സമയം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന് 1.2 മില്യൺ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. മരിക്കുന്നതിന് 5 ദിവസം മുൻപേ അപ്ലോഡ് ചെയ്ത വീഡിയോ ടൈറ്റിൽ എല്ലാവരെയും വിഷമത്തിലാക്കുന്നതായിരുന്നു. എനിക്ക് 57 വയസ്സായി, ഞാൻ മരിച്ചിട്ടില്ല എന്നതായിരുന്നു ടൈറ്റിൽ. അടുത്ത വീഡിയോ പിടിക്കുന്നതിനിടയിലാണ് ആപ്പറ്റോർ മരിക്കുന്നത്. സ്കേറ്റിംഗ് ചെയ്യുന്നതിനിടയിൽ ഐസ് പാളി കീറി തണുത്ത തടാകത്തിലേക്ക് ആള് വീണു. ക്യാമറയിൽ ഇതെല്ലാം പതിഞ്ഞിട്ടുമുണ്ട്. അറിയാലോ മരവിച്ച തടാകത്തിലെ തണുപ്പ്. കുറച്ചുനേരം ആൾക്കവിടെ കിടക്കേണ്ടി വന്നു. ആളുകളെത്തി രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും അദ്ദേഹം മരിച്ചിരുന്നു. അത്രയും നേരം ആ തണുപ്പത്ത് കിടന്നതാണ് മരണകാരണം. അങ്ങനെ അദ്ദേഹം സന്തോഷിപ്പിച്ച് സന്തോഷിപ്പിച്ച് വേദനയോടെ യാത്രയായി. ചിലരുടെ മരണം നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുമല്ലേ, നമ്മളവരെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും. ഇതുപോലെ നിങ്ങളെ വേദനിപ്പിച്ച ഒരു സെലിബ്രിറ്റിയുടെ മരണം ഏതാണ്? ഇനിയും ഇതുപോലത്തെ അറിവുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയിലൂടെ കാണും വരേക്കും നന്ദി.